ന് റിപ്ലൈ കൊടുക്കുന്നുണ്ട്, ഇനിയും കൊടുക്കാൻ കുറേ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ അവർക്കുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും ചോദിക്കുന്നുണ്ട് എങ്ങനെ ഇത്രയും വയസ്സിൽ എങ്ങനെ ഈ ഒരു സ്ഥാനത്ത് എത്തിയത്, പിന്നെ എങ്ങനെ ഇതാവുക, what are the steps and ഫീയും കൂടെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. സോ മെയിൻലി നമ്മൾ +1 +2 എടുക്കുക. +1 +2-ൽ ഫിസിക്സ് ആൻഡ് മാത്സിൽ 60% എബോ മാർക്ക് വാങ്ങുക. ഇപ്പം സയൻസ് എന്ന കുട്ടിക്ക് സിമ്പിളാണ്. ഇപ്പോൾ കൊമേഴ്സ് ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ NIOSൻ്റെ എക്സാം എഴുതിയാൽ മതി. അങ്ങനെ +1 +2 60% എബോ ഫിസിക്സിലും മാത്സിലും വാങ്ങിയതിന് ശേഷം നമ്മൾ ഏതെങ്കിലും തിയറി അക്കാദമിയായിട്ട് കോൺടാക്ട് ചെയ്യുക. അവർ അപ്രോച്ച് ചെയ്യുമ്പോൾ അവർ പറയും ക്ലാസ് ടു മെഡിക്കൽ എടുക്കാൻ. നമ്മൾ ക്ലാസ് ടു മെഡിക്കൽ എടുത്ത് പാസ്സായതിന് ശേഷം മാത്രമേ നമുക്ക് അക്കാദമി ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ തിയറി, ഞാനിപ്പോൾ പഠിച്ചത് ക്യാപ്റ്റൻസ് വിൻഡോ കോഴിക്കോടിലാണ്. അങ്ങനെ അവരെ സമീപിച്ചാൽ ക്ലാസ് ടു മെഡിക്കൽ എടുക്കുക. അവർ തന്നെ സജസ്റ്റ് ചെയ്ത് തരും, ഇന്ന ഹോസ്പിറ്റൽ ചെയ്താൽ മതി, ഡോക്ടേഴ്സിൻ്റെ നമ്പറൊക്കെ അവർ തന്നെ പറഞ്ഞുതരും. അങ്ങനെ ഞാൻ ചെയ്തത് ബാംഗ്ലൂരിലാണ്. എന്നിട്ട് നമ്മൾ അവിടെ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തിട്ട് 6 മന്ത് ട്രെയിനിങ് ആണ് ഞാൻ പഠിച്ചു കൊടുത്ത് വരുന്നത്. അപ്പം അത് 6 മന്ത് ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്യുന്നതിലൂടെ തന്നെ നമ്മൾ ആദ്യം തന്നെ കമ്പ്യൂട്ടർ നമ്പറിന് അപ്ലൈ ചെയ്യും. കമ്പ്യൂട്ടർ നമ്പർ എന്താണെന്ന് പലർക്കും ഡൗട്ടുണ്ട്. കമ്പ്യൂട്ടർ നമ്പർ നമ്മൾ എക്സാമിന് നമുക്ക് നമ്പർ വേണമല്ലോ, അതാണ് കമ്പ്യൂട്ടർ നമ്പർ. ജസ്റ്റ് പേരിട്ടെന്നുള്ളൂ. കമ്പ്യൂട്ടർ നമ്പർ കിട്ടിയതിന് ശേഷം നമുക്ക് എക്സാംസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം കമ്പ്യൂട്ടർ നമ്പർ ചിലപ്പം എൻ്റെ ഒരു ഇതിൽ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ നല്ല ലാഗായിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാൻ കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് കമ്പ്യൂട്ടർ നമ്പർ അപ്ലൈ ചെയ്തത്. നിങ്ങൾ ചേരുമ്പോൾ തന്നെ അവരോട് പറയാം കമ്പ്യൂട്ടർ നമ്പറിന് അപ്ലൈ ചെയ്യണം. അപ്പോൾ അവർ ഹെൽപ്പ് ചെയ്തു തരും, നമ്മൾ തിയറി അക്കാദമീസ് തന്നെ ഹെൽപ്പ് ചെയ്തു തരും. അങ്ങനെ 6 മന്ത് ട്രെയിനിങ്ങിന് ശേഷം നമ്മൾ കമ്പ്യൂട്ടർ നമ്പർ കിട്ടിയതിന് ശേഷം സബ്ജക്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യാൻ നോക്കുക. ഇന്ത്യയിൽ ഫ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 6 സബ്ജക്റ്റ് എഴുതണം. നമ്മൾ പുറത്ത് പോയി ഫ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 3 സബ്ജക്ട്സ് എഴുതിയാൽ മതി. സബ്ജക്ട്സിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഒരു പാർട്ട് 2 ആയിട്ട് ചെയ്യുന്നതാണ്.